മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനീഷേട്ടനും അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനീഷേട്ടന്റെ പ്രണയത്തെക്കുറിച്ചാണ് അനുമോൾ ചോദിക്കുന്നത്. അനീഷേട്ടന് ആരോടെങ്കിലും പ്രണയം തോന്നിയിട്ടുണ്ടോ, ചെറുപ്പത്തിലൊക്കെ പ്രണയം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, ഉണ്ട്. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആ ഒരു സംഭവത്തെക്കുറിച്ച് പറയുകയാണ്. അത് എന്റെ ക്ലാസ്സിൽ തന്നെ പഠിച്ച കുട്ടിയാണ്. പക്ഷേ എന്റെ അതേ സെയിം ക്ലാസ്സിലല്ല, ഡിവിഷൻ വേറെയായിട്ടാണ്. ഞങ്ങൾ ഒരുമിച്ച് ഒരു സ്കൂളിലായിരുന്നു. അവൾ പത്താം ക്ലാസ്സിലാണ് വന്നത്. അവൾ മഠത്തിൽ നിന്നാണ് പഠിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഇടയ്ക്ക് അവൾ എനിക്ക് ലവ് ലെറ്റർ കൊണ്ടുവന്ന് തരും. പിന്നെ ഞങ്ങൾ വഴിയിലൊക്കെ വെച്ച് സംസാരിക്കും, അവൾ വരുന്നത് നോക്കി നിൽക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഫെബ്രുവരിയിലായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൾ എക്സാം കഴിഞ്ഞപ്പോൾ അവൾ തിരിച്ച് പോയി. പിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇപ്പോൾ പിന്നെ ആ ഞങ്ങളുടെ കുറേ ഗ്രൂപ്പുകളുണ്ട്, അതിൽ കണ്ടിട്ടുണ്ട് കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ അനീഷേട്ടന് ഇതുവരെ പ്രണയമൊന്നും തോന്നിയിട്ടില്ലെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അനീഷേട്ടൻ പറയുന്നുണ്ട്, ഉണ്ട്, ഇരുപത്തി മൂന്നാമത്തെ വയസ്സിലാണ് എനിക്ക് ജോലി കിട്ടുന്നത്. അങ്ങനെ ഞാൻ ഹൈദരാബാദിലോട്ടാണ് ആദ്യം പോകുന്നത്. ഇരുപത്തിനാലാമത്തെ വയസ്സിലാണ് എനിക്ക് ഫേസ്ബുക്കിൽ ഇങ്ങോട്ടൊരു റിക്വസ്റ്റ് വരുന്നത്. അതെന്റെ നാട്ടുകാരിയാണ്. അതിലേറെ ഒരു കാര്യം പറഞ്ഞാൽ വലിയൊരു കോമഡി ഉണ്ട്. എന്നെ പഠിപ്പിച്ച സാറിന്റെയും ടീച്ചറിന്റെയും മോളാണത്. ആ കുട്ടി എന്നെ ഇഷ്ടമാണെന്ന് പറയുന്നു, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു, വീട്ടിൽ കല്യാണാലോചനയൊക്കെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് മെസ്സേജൊക്കെ അയച്ചു എന്ന് പറയുന്നുണ്ട്. ആ സമയം ഞാൻ ഒരുപാട് ആലോചിച്ചു, ഈ ഒരു ബന്ധം വേണോ വേണോ എന്നൊക്കെ. അതെങ്ങനെയാണ് അനീഷേട്ടനെ അറിയുന്നത്, ആ കുട്ടിക്ക് എങ്ങനെയാണ് ഇത്രയും നന്നായിട്ട് അറിയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, അത് ഞങ്ങൾ പള്ളിയിലൊക്കെ ഒരുമിച്ച് കാണാറുണ്ട്, അങ്ങനെ എന്റെ നാട്ടുകാരി തന്നെയല്ലേ, അപ്പോൾ എല്ലാ കാര്യങ്ങളും എന്റെ അറിയാലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഞാനത് വേണ്ടാന്ന് വെച്ചു. പക്ഷേ ഇപ്പം എനിക്കതിൽ വലിയൊരു കുറ്റബോധം തോന്നുന്നുണ്ട്. ശരിക്കും എനിക്ക് വിഷമമുണ്ടെന്ന് തന്നെ അനീഷേട്ടൻ പറയുന്നുണ്ട്. ആ കുട്ടീന്റെ കല്യാണം കഴിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ആ കല്യാണമൊക്കെ കഴിഞ്ഞു, കുട്ടികളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ആ നമ്മൾ നാട്ടുകാരെ ഒന്നും നോക്കരുത്, നമുക്ക് ഇഷ്ടപ്പെട്ട പെൺകുട്ടികളാണെങ്കിൽ നമ്മൾ കല്യാണം കഴിക്കണം എന്ന് അനീഷേട്ടനോട് അനുമോൾ പറയുന്നുണ്ട്. പിന്നെ ഏതെങ്കിലും ഒരു പെൺകുട്ടി ഇങ്ങോട്ട് വന്ന് ഇഷ്ടമാണെന്ന് പറയുകയാണെങ്കിൽ അതൊരു ഭാഗ്യമായിട്ട് കാണണമെന്ന് അനുമോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞത്, എനിക്ക് വിഷമമായിട്ടുണ്ടെന്ന്. പിന്നെ അനുമോൾ ചോദിക്കുന്നുണ്ട്, പിന്നെ പ്രണയമൊന്നും തോന്നിയിട്ടില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, എങ്ങോട്ടാണ് വരവെന്ന് എനിക്ക് മനസ്സിലായി, അതിനെക്കുറിച്ച് ഞാൻ പറയില്ല, വേണ്ട, നമുക്ക് ഈ ഒരു സംസാരം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാമെന്ന് പറയുന്നുണ്ട്. പിന്നെ അനുമോൾ ചോദിക്കുന്നുണ്ട്, അനീഷേട്ടാ, അനീഷേട്ടൻ ഇരുപത്തിമൂന്ന് വയസ്സിന്റെ പ്രണയകഥയാണ് പറഞ്ഞത്, ഇനി ബാക്കി വേണമെങ്കിൽ നമുക്ക് പിന്നീട് ഇരുന്ന് സംസാരിക്കാം, ഇപ്പം വേണ്ട, പോയേ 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 എന്ന് പറഞ്ഞിട്ട് അനീഷേട്ടൻ അനുമോൾ.